മീനാക്ഷി ദിലീപ് ഇന്ന് മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന താരപുത്രിമാരിൽ ഒരാളാണ്. പ്രശസ്ത അഭിനേതാക്കളായ ദിലീപിന്റെയും മഞ്ജു വാര്യരുടെയും മകൾ ഇന്ന് പഠിച്ച് മിടുക്കിയായി ഒരു ഡോക്ടറായി. തന്റെ അച്ഛനമ്മമാരുടെ വിവാഹമോചനത്തിന് ശേഷം അച്ഛനൊപ്പം കഴിയാനാണ് മീനാക്ഷി തീരുമാനിച്ചത്. പ്രശസ്ത താരകുടുംബത്തിൽ നിന്നുള്ള വ്യക്തിയായതുകൊണ്ട് തന്നെ മീനാക്ഷി ദിലീപ് പലപ്പോഴും ഗോസിപ്പ് കോളങ്ങളിൽ ഇടം പിടിക്കാറുണ്ട്. താരപുത്രിയുടെ അടുത്ത സുഹൃത്തും പ്രശസ്ത നടിയുമായ നമിത പ്രമോദ് ഒരിക്കൽ മീനാക്ഷിയെ ഗോസിപ്പുകളൊന്നും ബാധിക്കില്ലെന്ന് വെളിപ്പെടുത്തിയിരുന്നു. സോഷ്യൽ മീഡിയയിൽ ടോക്സിക് രീതികളെക്കുറിച്ച് നല്ല ബോധ്യമുള്ള കുട്ടിയാണ് മീനൂട്ടി എന്നാണ് നമിത പറഞ്ഞത്. അതുകൊണ്ട് തന്നെ മീനാക്ഷിയെക്കുറിച്ച് വരുന്ന വാർത്തകൾ അവൾ ശ്രദ്ധിക്കാറേയില്ല എന്നാണ് നടി പറയുന്നത്. ദിലീപിന്റെ മകൾ സിനിമയിൽ എത്തിയേക്കുമെന്ന് ചില ഗോസിപ്പുകൾ വന്നപ്പോൾ അത് താൻ മീനൂട്ടിയെ കാണിച്ചിരുന്നുവെന്നും അതൊക്കെ കാണുമ്പോൾ അവൾ പുച്ഛത്തോടെ ചിരിക്കാറാണ് പതിവെന്നും നമിത വെളിപ്പെടുത്തി. മീനാക്ഷിയെയും കുടുംബത്തെയും കുറിച്ച് വരുന്ന എല്ലാ വാർത്തകളൊന്നും താരപുത്രി കാണാറില്ലെന്നും അടുത്ത സുഹൃത്തു കൂടിയായ നമിത പറയുന്നുണ്ട്.